ജിദ്ദ ഹജ്ജ് ഉച്ചകോടിക്ക് നാളെ സമാപനമാകും. 90 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉച്ചകോടിയുടെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. ഹജ്ജിന്റെ ചരിത്രവും കർമ്മങ്ങളും പരിചയപ്പെടുത്തുന്ന 280-ലേറെ സ്റ്റാളുകൾ എക്സിബിഷന്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഹജ്ജിന്റെ സുഗമമായ നടത്തിപ്പിന് പ്രയോജനപ്പെടുത്തുന്ന രീതികളും മേളയെ അടയാളപ്പെടുത്തുന്നു.
ഹജ്ജും ഉംറയും വിശദമായി പരിചയപ്പെടാൻ സൗകര്യമൊരുക്കുന്നതാണ് ഇത്തവണത്തെ ഹജ്ജ് സമ്മേളനവും അതോടനുബന്ധിച്ച് സംഘടിപ്പിച്ച എക്സിബിഷനും. ആയിരക്കണക്കിന് സന്ദർശകരാണ് സമ്മേളന നഗരിയിലേക്ക് ദിനേന എത്തുന്നത്.
അള്ളാഹുവിൻ്റെ അതിഥികൾക്ക് വേണ്ടി സൗദി അറേബ്യ നടത്താൻ ഉദ്ദേശിക്കുന്ന നൂതനമായ ആവിഷ്കാരങ്ങളാണ് ഇവിടെ പ്രദർശനമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള പതിനായിരക്കണക്കിന് ആൾക്കാർ ആദ്യ ദിവസമായി ഇന്ന് തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അതിഥികളെ ആയ ഹാജിമാർക്ക് വേണ്ട സേവനങ്ങൾ ഏതൊക്കെ തലത്തിൽ അഡ്വാൻസ്ഡായി ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചു കൊടുക്കും കൂടി ചെയ്യുന്ന ഒരു പ്രദർശനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഹജ്ജിന്റെ ഭാഗമാവുന്ന ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും ആശയങ്ങളും പ്രദർശനത്തിൽ ശ്രദ്ധയാകർഷിക്കുന്നു.
നമ്മൾ ഹദിയത്തുൽ ഹാജ് വൽ മുഅ്തമിർ എന്ന ചാരിറ്റി അസോസിയേഷൻ 15 വർഷത്തിലധികമായിട്ട് ഈ മേഖലയിൽ മികവുറ്റ് പ്രവർത്തിക്കുന്ന ഞങ്ങൾ ഇവിടെ മറ്റുള്ളവരുമായി സഹകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നല്ല സേവനങ്ങൾ ഹാജിമാർക്കും ഉംറക്കാർക്കും വ്യത്യസ്തമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ഉദ്ദേശിക്കുന്നതും.
90 രാജ്യങ്ങളിൽ നിന്നായി 300-ലധികം പ്രമുഖ വ്യക്തികളും നയതന്ത്ര ഉദ്യോഗസ്ഥരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
طبعا مؤتمر خدمات الحج والعمرة يهدف إلى جمع جميع المنظومة العاملة في خدمة ضيوف الرحمن من جهات حكومية وأهلية وخاصة وجهات خيرية.
ഹജ്ജിന്റെ ഭാഗമാവുന്ന വിവിധ സംരംഭകർക്കുള്ള ശില്പശാലകളും വിവിധ കോൺഫറൻസുകളും ഹജ്ജ് ഉച്ചകോടിയുടെ ഭാഗമാണ്.
ഹജ്ജ് ഉച്ചകോടിയോടെ ഹജ്ജൊരുക്കങ്ങൾ സജീവമാകുകയാണ്. ജിദ്ദയിൽ നിന്നും സാബിത് സലീം, മീഡിയവൺ.